കപ്പ വെച്ച് തുടങ്ങണ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് കപ്പ കൊണ്ടുള്ള എന്തോ ഒരു ഐറ്റാണെന്ന്. അതെ, ഞങ്ങളെ നാട്ടിൽ ഇതിന് പൂളാന്നാട്ടോ പറയുക. ഓരോ നാട്ടിലും ഓരോ പേരിൽ അറിയപ്പെടുന്ന സാധനമാണ് ഈ ഒരു കപ്പ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്ത് പേരിലത് പറയപ്പെടില്ലെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഒരു പൂളെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു സാധനത്തിലാണ് ഗ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഗ്രേറ്റ് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ രണ്ട് ലിറ്റർ പാലാണ് ഇപ്പോൾ ഞാൻ ആ ഒരു പൂളൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് പൂളൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. അത് പാലും പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള പൂളുണ്ടല്ലോ, അത് നല്ലോണം കഴുകണം. കാരണം അതിൽ നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ അത് കഴുകിയിട്ട് അതിൻ്റെ കൊഴുപ്പ് കളഞ്ഞ് ഡ്രെയിൻ ചെയ്യാൻ മാറ്റി വെക്കണം. എന്നിട്ട് വേണമെങ്കിൽ തിളക്കുന്ന പാലോട്ട് അത് ഇട്ട് കൊടുക്കാൻ. നേരെ ഗ്രേറ്റ് ചെയ്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കരുത്. അത് നല്ലോണം കഴുകണം കേട്ടോ. കഴുകുമ്പോൾ തന്നെ ഒരു വൈറ്റ് കളർ വെള്ളം വരും. ആ വെള്ളം കയ്യിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വേണം ആ പൂള അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. പൂളവിടെ തിളക്കാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഇതാ എന്താ വറവിടാൻ ബദാമുണ്ടല്ലോ, അതവിടെ മുറിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പൂളൊക്കെ വെന്ത് കഴിഞ്ഞേരം ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ പുറത്തേക്ക് വരാൻ ഭയങ്കര പണിയായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് അത് അതിലൂടെ നിന്നിട്ട് എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ നെയ്യിൽ വറുത്തിട്ടുള്ള ബദാമും കൂടി ഇട്ട് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ കപ്പ പായസം റെഡി. ഇതൊരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ആക്കേണ്ട പായസമാണ് കേട്ടോ. പ്രത്യേകിച്ച് തണുപ്പിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം വേഗം ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.
ചിരിമുത്തൽ.